സിപിഎം സംസ്ഥാന സമ്മേളന നഗറിൽ സ്ഥാപിക്കുവാനുള്ള ദീപശിഖയും വഹിച്ചുകൊണ്ടുള്ള റാലിക്ക് ചവറയുടെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. ജാഥയെ കന്നേറ്റി പാലത്തിൽ നിന്നുമാണ് സ്വീകരിച്ചത്.
സിപിഎം സംസ്ഥാന സമ്മേളന നഗരിയിൽ സ്ഥാപിക്കാനുള്ള ദീപശിഖയും വഹിച്ചുകൊണ്ടുള്ള റാലിക്ക് ചവറയിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. കന്നേറ്റി പാലത്തിൽ നിന്നുമാണ് ജാഥയെ സ്വീകരിച്ചത്. കുറ്റിവട്ടം, ഇടപ്പള്ളിക്കോട്ട, നല്ലെഴുത്തുമുക്ക്, ചവറ, നീണ്ടകര എന്നിവിടങ്ങളിലാണ് സ്വീകരണമൊരുക്കിയത്. നല്ലെഴുത്തുമുക്കിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ പങ്കെടുത്തു. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ക്യാപ്റ്റനായി എത്തിയ ജാഥയ്ക്കാണ് ചവറയിൽ സ്വീകരണം നൽകിയത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ, ജില്ലാ കമ്മിറ്റി അംഗം advocate G Muraleedharan, Chavara area secretary R Raveendran, area committee അംഗങ്ങളായ സുരേന്ദ്രൻ പിള്ള, മധു തേവലക്കര, സുരേഷ് ബാബു, രാമചന്ദ്രൻ പിള്ള, ജോയി എൻ വിക്രമക്കുറുപ്പ്, രതീഷ്, രാജമ്മ ഭാസ്കരൻ, R Raveendran, Shyam Mohanan, V Madhu, K Mohanakuttan, Anil, T R Rajith, Latheeshan, Vijayan Nair, M V Prasad, C Anil, K A Niyas, Sheena Prasad, Santhosh, Ahmed Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.